ജുഡീഷ്യൽ കമ്മീഷൻ വിഷയത്തിലെ മുനമ്പം ജനതയെ കബളിപ്പിച്ച് സർക്കാർ. കമ്മീഷന് ജുഡീഷ്യലോ അർദ്ധ ജുഡീഷ്യൽ അധികാരമോ ഇല്ലെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റേത് വസ്തുത കണ്ടെത്താനുള്ള അന്വേഷണം മാത്രം. ശുപാർശകൾ നടപ്പാക്കണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കാനാകില്ല. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് സർക്കാരിന്റെ സത്യവാങ്മൂലം.
മുനമ്പത്ത് സർക്കാർ നിയോഗിച്ച justice C N Ramachandran Nair commission ജുഡീഷ്യലോ അർദ്ധ ജുഡീഷ്യൽ അധികാരമോ ഇല്ല. ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ മുനമ്പത്ത് നടത്തുന്നത് വസ്തുത കണ്ടെത്തുവാനുള്ള അന്വേഷണം മാത്രമാണെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കൂടാതെ ശുപാർശകൾ നടപ്പാക്കണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കുവാൻ ജുഡീഷ്യൽ കമ്മീഷന് അധികാരമില്ല. വസ്തുത സർക്കാരിന് മുന്നിലേക്ക് എത്തിക്കാൻ മാത്രമാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. മുനമ്പത്ത് ഭൂമി കൈവശം വെച്ചവരുടെ താൽപര്യ സംരക്ഷണമാണ് കമ്മീഷന്റെ മുന്നിൽ പരിശോധനാ വിഷയമായി ഉള്ളതെന്നും സത്യവാങ്മൂലത്തിലൂടെ സർക്കാർ വ്യക്തമാക്കി. കൂടാതെ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ചോദ്യം ചെയ്യാൻ ഹർജിക്കാർക്ക് അവകാശമില്ല. കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടിയെടുക്കുമ്പോൾ മാത്രമാണ് ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടാവുകയെന്നും വഖഫ് സംരക്ഷണ വേദിയുടെ ഹർജി തള്ളണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. അതേസമയം മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്തുള്ള വഖഫ് സംരക്ഷണ വേദിയുടെ ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഹർജി കൂടിയുണ്ടെന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് രണ്ടും ഒരുമിച്ച് പരിഗണിക്കാൻ തീരുമാനിച്ചത്. ജനം, കൊച്ചി.